നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികൾക്കുള്ള അനിമേഷൻ മൂവീസ്, വീഡിയോസ്, അതുപോലെ അത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ വലിയ രൂപത്തിൽ കുട്ടികളത് കാണാറുണ്ട്. നമ്മുടെ ഒക്കെ വീടുകളിൽ, എന്റെയൊക്കെ വീടുകളിൽ എൻ്റെ ഇളയ കുട്ടിയൊക്കെ അത് നന്നായിട്ട് കാണാറുണ്ട്. പലപ്പോഴും അതൊക്കെ കണ്ടിട്ട് അവർ അതുപോലെ ഭാഷ പ്രയോഗിക്കാറുമുണ്ട്, വാക്കുകളൊക്കെ വിദേശ ലാംഗ്വേജൊക്കെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കാറുമുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അവരവരുടെ ചിന്താഗതിക്കനുസരിച്ചിരിക്കും. ഏതായാലും ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു അനിമേഷൻ സീരീസ് ഇറങ്ങാൻ പോകുന്നു. അതിൽ പ്രധാന കഥാപാത്രം Lionel Messi. അത് ഇപ്പം ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആ സീരീസിൻ്റെ പേര് Messi and the Giants എന്നാണ്. ഈ അനിമേറ്റഡ് സീരീസ് സൂൺ, അധികം വൈകാതെ ഡിസ്നി ചാനലിലും ഡിസ്നി പ്ലസ്സിലും സ്ട്രീം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. അതുമായി ബന്ധപ്പെട്ട് Messi പ്രതികരിച്ചിട്ടുമുണ്ട്. Messi പറയുന്നത്, എല്ലായ്പ്പോഴും ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ളൊരു പ്രൊജക്റ്റിൽ ഇൻവോൾവ് ആവുക. അതായത് സ്പോർട്സിൻ്റെ വാല്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളുമായിട്ട് പങ്കുവെക്കാൻ പറ്റുന്ന, യങ്ങർ ജനറേഷനുമായിട്ട് പങ്കുവെക്കാൻ പറ്റുന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമാവുക, എൻ്റെ കരിയറിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാല്യൂസൊക്കെ അങ്ങനെ അവരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമാവുക എന്നുള്ളത് ഞാൻ സ്വപ്നം കണ്ടതാണ്. ഒന്നും ഇമ്പോസിബിൾ അല്ലെന്നേ, ടീം വർക്കിലൂടെ എല്ലാം സാധിച്ചെടുക്കാൻ പറ്റും. ടീം വർക്കും പ്രിസർവറൻസും ഡിസിപ്ലിനും ഹാർഡ് വർക്കും ഉണ്ടെങ്കിൽ ഒന്നും ഇമ്പോസിബിൾ അല്ല എന്ന് തന്നെ Leo Messi പറയുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള റിപ്പോർട്ട് ഇതാണ്. Messi and the Giants, an animated children series produced by Leo Messi and Sony Pictures TV will soon be shown on Disney Plus. എന്തായാലും കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാകാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. I look forward to sharing this series with kids around the world. ലോകത്തുള്ള കുഞ്ഞുങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അത് അവരെ ഇൻസ്പയർ ചെയ്യും, അതുപോലെ മോട്ടിവേറ്റ് ചെയ്യും, അവരുടെ സ്വന്തം സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ എല്ലായ്പ്പോഴും അനിമേറ്റഡ് സീരീസുകൾ കാണാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ I look forward to watching this series with my own kids എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും Messi കേന്ദ്ര കഥാപാത്രമായ ഒരു അനിമേറ്റഡ് സീരീസ് വരാൻ പോകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൂപ്പർ ഹീറോയായിട്ട് ഇനി ലിയോ Messi യും മാറുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.